ഇന്നേ വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നത് ബിസ്ക്കറ്റും വെള്ളക്കുപ്പിയേറ്റാ. എന്താ സംഭവം എന്നറിയോ? ഇതൊരു ആരും വരാത്തൊരു ഏരിയ ആണ്. അതായത് റൂറൽ വീടൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണിത്. വീഡിയോ ഞങ്ങൾ സാധാരണ ഇവിടുന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്ന സമയത്താണ് ഇവിടെ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളെ കണ്ട്, രണ്ട് അതിഥികൾ. ഈ പ്രദേശത്തൊന്നും വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിവിടെ ആരോ കൊണ്ടുവന്നിട്ട് വീടുകളിൽ നിന്ന് നമ്മൾ കര കടത്താന്ന് പറയും, കര കടത്തി കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ ഇവരിങ്ങനെ പിന്നെ ഒച്ചുണ്ടാക്കി ഇങ്ങനെ ഇവിടെ ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോഴാണ് സംഗതി മനസ്സിലായത് വീട്ടിൽ നിന്ന് ആരോ കര കടത്തിയെന്ന്. അപ്പോൾ ഇത് സംബന്ധിച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് കര കടത്തി ഇഷ്ടമില്ലാത്തവർ വീട്ടിൽ നിന്ന് പുറത്ത് കൊണ്ടുപോയിടുന്നവർ ശരിക്കും ഇത് എവിടെയെങ്കിലും ആളും മനുഷ്യനൊക്കെ ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ഇവർ പട്ടിണിയാവില്ല. മാത്രമല്ല പിന്നെ ഇവർക്ക് വേറെ ആരെങ്കിലുമൊക്കെ ഇവരെ നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ അവരത് ഏറ്റെടുത്തും ചെയ്തോളും. അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ ഇതിനെ വല്ല ജന്തുക്കളോ വല്ല നായ്ക്കളൊക്കെ വന്നിട്ട് നേരെ കടിച്ച് തീരുമാനമാക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി കണ്ട ഇഷ്ടം നിങ്ങൾക്ക് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ഇവറ്റങ്ങളെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ശരിക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ദയനീയമായിട്ടുള്ള കാഴ്ച കണ്ടപ്പോഴാണ് ഞാൻ രണ്ടാമത് പോയിട്ട് ബിസ്ക്കറ്റും വെള്ളവും ഇതൊക്കെ ശരിക്കും വാങ്ങിക്കൊണ്ടത്. കാരണം ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും ഇത് എത്രത്തോളമായിട്ട് വിശന്ന് നിൽക്കുകയാണെന്നുള്ളത്. കാരണം എന്തെങ്കിലും ഒന്ന് ഭക്ഷണം കിട്ടാനാണ് ആ കാട്ട് കാഴ്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തര തര തര
അപ്പോൾ കണ്ടോ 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 ഇത് ഇത് നിങ്ങൾ കാണുന്ന ഈ കാഴ്ച.
തര തര.
അപ്പോൾ ഇത് ശരിക്കും ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാരണം ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിൾ ഇരട്ടി പണി നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടും.
അയ്യോ,
കാരണം ഇത് എത്രയും വിശന്നിട്ടാണ് ഈ കയറിക്കൊണ്ടിരിക്കുന്നത്.
ഇത് പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ.
പൊട്ടിച്ചെടുത്തോ പൊട്ടിച്ചെടുത്തോ.
അങ്ങനെ കഴിക്കൂലേ?
കാരണം വെള്ളം പോലും കിട്ടാതെ ഇത്രയും റയറായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവന്നിട്ടിട്ട് ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ മതിയേക്ക്. അപ്പൊ ഇത് ആ ഒരു പൊന്തന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയിരുന്നു. ആ ആ വിളിച്ചു, അതെ അതെ.
അത് നമ്മളെ കണ്ട പൊളിച്ചു തിന്നു.
പിന്നെയാണ് ഇത് പുറത്തേക്ക് വരാൻ തുടങ്ങിയത്. ഇത് ഒരു നിമിത്തം. കാരണം നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ വീഡിയോ എടുക്കാൻ വരാൻ ശരിക്കും പ്ലാനൊന്നും ഇല്ലായിരുന്നു. പക്ഷെ നമ്മളെ ഇവർക്കായിട്ട് ഇവിടെ നിന്ന് എത്തിച്ചു, നമ്മളത് കണ്ടു. രണ്ടാമത് ഞങ്ങൾ പോയിട്ട് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് ഞങ്ങൾ കൊടുത്തു. ഇനിയിപ്പോൾ ഇതിന് എന്ത് ചെയ്യും എന്നുള്ളതാണ് അടുത്തത്. കാരണം ഇവിടെ ഇട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും ഇതാവില്ല, മുന്നോട്ട് പോകില്ല. കാരണം ഇവിടെ അതെ രാത്രി മുഴുവനാവില്ല, ഭക്ഷണ സാധനങ്ങളൊന്നും കിട്ടില്ല.
രാത്രി മുഴുവനാവൂല, ഇത്രയും നായകളൊക്കെ ഉള്ള ഏരിയ.
അപ്പോൾ നമ്മളെ പൂച്ചക്കുഞ്ഞുങ്ങൾ ഭക്ഷണം വെള്ളമൊക്കെ കഴിച്ചു, ആക്റ്റീവായിട്ട് ഒന്നുകൂടി എനർജിയായി. അപ്പോൾ എനിവേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ എന്തിനാണ് നിങ്ങളെ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത് നിങ്ങളെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് തന്നെ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഇത് നിങ്ങളെ കാണിക്കുന്നത് വെച്ചാൽ ഇതേപോലത്തുള്ള മിണ്ടാപ്രാണികളൊക്കെ നിങ്ങളുടെ ചുറ്റുഭാഗത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതേപോലെ ആരും ആരെങ്കിലൊക്കെ ഉപേക്ഷിച്ചതാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വെള്ളത്തിന് വേണ്ടി കെഞ്ചാണെങ്കിൽ ജസ്റ്റ് കുറച്ച് വെള്ളം നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഭക്ഷണമോ അല്ലെങ്കിൽ വെള്ളമോ കൊടുക്കാൻ ശ്രമിക്കാം. ഒരു അടിപൊളി ലോ കിലോമീറ്റർ നിൽക്കുന്ന ബ്രെസ്സ, അത് ഓൾറെഡി നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കസ്റ്റമർ ബുക്കിംഗ് ചെയ്തായിരുന്നു, പക്ഷേ ഫിനാൻഷ്യൽ പ്രശ്നം കാരണം കസ്റ്റമർ വാഹനം എടുത്തില്ല. ലോ കിലോമീറ്ററിലെ ബ്രെസ്സ ഇതിനെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്ന സമയത്താണ് ഞങ്ങൾ ഇങ്ങനെ കേരള ഏൽപ്പിക്കുന്ന ഈ ഒരു കാഴ്ച കാണേണ്ടി വന്നത്. അപ്പോൾ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയുള്ള ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന ബ്രെസ്സ സെഡ് ഡി പ്ലസ് എന്ന ഏറ്റവും ടോപ്പിൻ്റെ പേരിൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണിത്. ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ ഡീസൽ എഞ്ചിൻ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള വാഹനം. സെഡ് ഡി പ്ലസ് ആയതുകൊണ്ട് അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പ്രൊജക്ട് ലാമ്പ് വരുന്നു, ഫോഗ് ലാമ്പ്സ് വരുന്നു, അലോയ് വീൽസ് വരുന്നു, മിറർ ഇൻഡിക്കേറ്റർ, മിറർ ഫോൾഡിംഗ് വരുന്നു, ഓട്ടോ ക്ലൈമറ്റ് എ സി വരുന്നു, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നു, എയർ ബാഗ് വരുന്നു, എ ബി എസ് വരുന്നു, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, സീറ്റ് കവർ തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം നിൽക്കുന്ന ഈ ഒരു വാഹനം സ്വന്തമാക്കാം. പത്ത് ലക്ഷം രൂപ നെറ്റ് പ്രൈസോട് കൂടി ഓൾമോസ്റ്റ് ഒരു എട്ടര ലക്ഷം എട്ട് എഴുപത്തഞ്ച് വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്.
Low kilometre automatic diesel engine S U V segment വാഹനങ്ങൾ അന്വേഷിച്ചെടുക്കുന്നവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനം കൂടിയാണിത്. ഇനി നേരെ ബാക്കിലേക്ക് കടക്കുകയാണെങ്കിൽ ബാക്കിൽ നമുക്കൊരു ഡസ്റ്റർ വന്നിട്ടുണ്ട്. അതും ഡസ്റ്റർ ഫോർ വീൽ ഡ്രൈവിൽ നിൽക്കുന്ന വാഹനം, രണ്ടായിരത്തി പതിനാല് മോഡൽ നിൽക്കുന്ന വാഹനമാണിത്. ഓൾ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് നമുക്ക് ഏത് കുന്നും മലക്ക് ഇടിച്ചിട്ട് പായാൻ പറ്റിയിട്ടുള്ള പെർഫോമൻസ് ഈ ഒരു വാഹനം കാഴ്ച വെക്കും. കെ എൽ മുപ്പത്തി ഒമ്പത് തൃപ്പൂണിത്തറ രജിസ്ട്രേഷൻ നിൽക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും അറുപത്തിയൊന്നായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള പ്രോപ്പർ സർവീസ് കാര്യങ്ങൾ എല്ലാം പോയിട്ടുള്ള വാഹനം. ആർ എക്സ് സെഡ് ആയതുകൊണ്ട് തന്നെ അലോയ് വീൽസ് വരുന്നു, അത് മിറർ അഡ്ജസ്റ്റ്മെന്റ് വരുന്നു, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നു, എയർ ബാഗ് വരുന്നു, എ ബി എസ് വരുന്നു, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുന്നു, ബാക്ക് വൈപ്പർ വരുന്നു, ഡിഫോഗർ വരുന്നു. അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം നിൽക്കുന്ന വാഹനം. ഓൾ വീൽ ഡ്രൈവിൽ നിന്നുള്ള ബാഡ്ജിംഗ് ഒക്കെ ഈ ഒരു ഭാഗത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ലോ കിലോമീറ്റർ ഓടിയ വാഹനം സ്വന്തമാക്കാം നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഇതിൽ രണ്ട് കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റ് വാഹനങ്ങൾ നമ്മൾ സ്റ്റോക്ക് അവൈലബിൾ ആയി വന്നത്. ഒന്ന് ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഒന്ന് മാനുവൽ ഗിയർ ബോക്സിൽ നിൽക്കുന്ന വാഹനം. രണ്ടും പുതുതായിട്ട് നമുക്ക് സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ബ്രെസ്സ നമുക്ക് ലാസ്റ്റ് മന്തിൽ മന്തിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള വാഹനമായിരുന്നു. അപ്പോൾ വാഹനയുടെ കൂടുതൽ ഡീറ്റെയിൽസ് മറ്റും ബുക്കിങ്ങിനും ആവശ്യമുള്ള കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ഷെയർ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.